അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, നാളത്തെ ദീനിൻ്റെ വാഗ്ദാക്കളായ പണ്ഡിത വിദ്യാർത്ഥികളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ധന്യമായ മദ്ഹുർ റസൂൽ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബ് തആല അവൻ്റെ അനേകായിരം അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും അല്ലാഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും നമ്മെ സ്നേഹിച്ചവർക്കും സഹായിച്ചവർക്കും പടച്ചവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ ഒരു സന്തോഷത്തിന്റെ നിറവിലാണ് നാം എല്ലാവരും ഉള്ളത്. എന്താണ് ആ സന്തോഷം? ലോകത്തിന് അനുഗ്രഹമായി പടക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കേൾക്കാനും ആ ഒരു സദസ്സിലിരിക്കാനും കിട്ടിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് അത് നമ്മുടെ ഈമാനിന്റെ പൂർത്തീകരണത്തിന് അനിവാര്യമാണ്. ഓരോരോ കാലഘട്ടങ്ങളിലും ഓരോ നൂറ്റാണ്ടുകളിലും ഓരോ പതിറ്റാണ്ടുകളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ, അനുരാഗത്തിന്റെ, പ്രണയത്തിന്റെ പ്രകടനങ്ങളൊക്കെ വൈവിധ്യങ്ങളായിരുന്നു. ഇന്ന് കാണുന്നത് പോലെ ആയിക്കൊള്ളണമെന്നില്ല. സഹാബ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, സിദ്ദീഖെ, വമാ തുഹിബ്ബു മിനദ് ദുനിയ, എന്താണ് സിദ്ദീഖെ നീ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുണ്യ നബിയോട് പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ നിന്ന് മൂന്നെണ്ണം സിദ്ദീഖ് എനിക്ക് ഇഷ്ടമാണ്. ഒന്ന്, അന്നദുറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, ഒന്ന് അങ്ങയുടെ മുഖത്തിങ്ങനെ നോക്കിയിരിക്കല് എനിക്കിഷ്ടമാണ് നബിയെ. വൽ ജുനൂ വൽ ബൈന യദൈക, നബിയെ അങ്ങയുടെ സാന്നിധ്യം എനിക്ക് ഇഷ്ടമാണ് നബിയെ. വഇൻഫാഖു മാലി അലൈക, ഞാൻ എൻ്റെ സമ്പത്ത് അങ്ങേക്ക് വേണ്ടി ചെലവഴിക്കല്, അതവരുടെ പ്രവാചക സ്നേഹത്തിന്റെ പ്രകടനങ്ങളായിരുന്നു. ബഹുമാനപ്പെട്ട സൗബാനെ പോലെ, റബീഅ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഇവരൊക്കെ ആ സാന്നിധ്യവും അസാന്നിധ്യവും മദ്ഹിലായി ലയിച്ചവരായിരുന്നു. പ്രവാചകാനുരാഗത്തിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയവരായിരുന്നു അവരെല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സഹാബത്ത് സന്തോഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മക്കയിൽ നിന്നും മദീനയിലേക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പലായനം ചെയ്തപ്പോ മദീനക്കാർ സന്തോഷിച്ചിട്ടുണ്ട്. ബറാ റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ റഅയ്തു അഹ്ലൽ മദീന ഫർഹൻ ബിഖുദൂമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് വരുമ്പോ മദീനക്കാർ സന്തോഷിച്ചതുപോലെ വേറൊരു സന്ദർഭത്തിലും അവർ സന്തോഷിച്ചിട്ടില്ല. ഹത്താ റഅയ്തുൽ വലായിദ വസ്സുബിയാന യഖൂലൂന ഹാദാ റസൂലുള്ളാഹ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാം. ഹത്താ റഅയ്തുൽ വലായിദ വസ്സുബിയാൻ, കൊച്ചു കുട്ടികൾ വരെ, അതാണ് ഇതിന്റെ മാന. ഹത്താ റഅയ്തുൽ വലായിദ വസ്സുബിയാന, കൊച്ചു കുട്ടികൾ വരെ യഖൂലൂന, അവര് പറയാണ് ഹാദാ റസൂലുള്ളാഹ്, ഇതാണ് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരി ഇത് കാണാം. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് അബൂദാവൂദിൽ കൊടുത്തിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത ലഇബത്തിൽ വഹ്ശ, അടിമകൾ സന്തോഷിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുമ്പോ മദീനക്കാർ സന്തോഷിച്ചിരുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ ഖുദൂമിന്റെ മഹബത്തിന്റെ അനുരാഗത്തിന്റെ പ്രകടനങ്ങളായിരുന്നു. അവർ മദീനയിൽ ഇടതൂർന്നു നിൽക്കുന്ന ഈത്തപ്പനയുടെ നെറുകയിൽ കയറിയിരുന്ന് ഈത്തപ്പനയോലകൾ ചികഞ്ഞു മാറ്റിക്കൊണ്ട് വിദൂരതയിലേക്ക് നോക്കുമായിരുന്നു. ഇന്ന് വരുമായിരിക്കും പുണ്യനബി, ഇന്ന് വന്നില്ലെങ്കിൽ നാളെ പ്രഭാതത്തിൽ വരുമായിരിക്കും പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ പറയുന്നുണ്ട്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലഇബു ബിഹിറാബിഹിം, അവരുടെ കയ്യിലുണ്ടായിരിക്കുന്ന പാരമ്പര്യമായി അവർ കാണിക്കുന്ന ഒരു കുന്തം കൊണ്ടും വടി കൊണ്ടും അവർ സന്തോഷിക്കുമായിരുന്നു. ബിഖുദൂമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ കരഞ്ഞ അട്ടഹസിച്ച ഒരാൾ മാത്രമാണ്.
റന്ന ഇബ്ലീസു അർബഅൻ, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി നാല് പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. റന്ന എന്ന് പറഞ്ഞാൽ വലിയ വിഷമത്തോടുകൂടി, അല്ല ആത്മീയമായ കരച്ചിലല്ല, അല്ല ഈമാനിക കരച്ചിലുമല്ല. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കരഞ്ഞ സന്ദർഭങ്ങൾ ഹദീസുകളിലൊക്കെ പറയുന്നുണ്ട്. ഒന്ന് പറയുന്നത് ലമ്മ ലുഇന, മൽഊനായിട്ട് അല്ലാഹു തആല തള്ളപ്പെട്ടപ്പോഴാണ്. വലമ്മ ഉഹ്ബിത, സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടപ്പോഴാണ്. വലമ്മ ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയെ പ്രസവിക്കപ്പെട്ടപ്പോ ഇബ്ലീസ് കരഞ്ഞിട്ടുണ്ട്. ആ കരച്ചിലും ആ മോളലും ആ മുക്രയിടലും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. തദൈവ അല്ലാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആ ഹബീബിനോടുള്ള മഹബത്ത് പ്രകടിപ്പിച്ച് റബിഅ റളിയല്ലാഹു അൻഹു സ്വർഗം ചോദിച്ചു വാങ്ങിയതുപോലെ, സൗബാൻ സ്വർഗത്തിൽ മുത്തനബിയോട് കൂട്ടിരിക്കുന്നത് പോലെ ഈ മഹബത്തിന്റെ ഈ എളിയ പ്രകടനങ്ങളെ കൊണ്ട്, ഈ സദസ്സ് കാരണമായി കൊണ്ട്, ഇതിലേക്ക് സഹായിച്ച ബറക്കത്ത് കൊണ്ട് മുത്തുനബി തങ്ങളോട് കൂടി ഒരു ജിവാറായി സ്വർഗത്തിൽ ഒരുമിക്കാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിനെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, നമ്മുടെ ഈ പരിപാടിക്ക് ആശംസ പ്രഭാഷണം നടത്തി തന്ന അഭിവന്ദ്യരായ ഈ മഹല്ലത്തിന്റെ ഖത്തീബ് പ്രിയപ്പെട്ട സുഹൃത്ത് ഷബീർ ഫൈദി ഉസ്താദ് അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ വേദിയിൽ മദ്ഹുർ റസൂൽ പ്രഭാ